Sipup challenge. അപ്പം ഞങ്ങൾ ഉള്ളത് തോട്ടിലാണ്. എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഒരു സിപ്പപ്പ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തോട്ടിൽ വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് ഈ ചലഞ്ച് ചെയ്യുന്നത് എവിടെയാണ്? തോട്ടിലെ വെള്ളത്തിനകത്ത്. ഓക്കെ, അപ്പം ഇന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഈ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിപ്പപ്പ്, അതായത് പല ഫ്ലേവേഴ്സിലുള്ള സിപ്പപ്പാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഏകദേശം 4 ടൈപ്പ് ഫ്ലേവേഴ്സുള്ള സിപ്പപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം കണ്ണടച്ചിട്ട് ഓരോ സിപ്പപ്പും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് ഏത് ഫ്ലേവറാന്ന് പറയണം. അപ്പം ഓരോന്നായിട്ട് കാണിച്ചേ. ഇതെന്തുവാടി? ഇത് സ്ട്രോബെറി ഫ്ലേവറിലുള്ള സിപ്പപ്പാട്ടോ ഇത്. ഇത് ചിക്കു ഫ്ലേവറിലുള്ളത്. പിന്നെ ഇത് പിസ്ത, പിന്നെ ഇത് ഗ്രേപ്പ്. അങ്ങനെ 4 ഫ്ലേവേഴ്സിലുള്ള സിപ്പപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ആദ്യം ഇവളുടെ ചാൻസാണ്. അപ്പം നമ്മളുള്ളത് എവിടെയാ? തോട്ടിലാണ്. തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴുകുന്ന, ചെറിയ വെള്ളം ഒഴുകുന്ന സ്ഥലത്തിനാണ് തോടെന്ന് പറയുന്നത്. അപ്പോൾ തോട്ടിലാണ് നമ്മളുള്ളത്. ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇവളുടെ ചാൻസാണ്, ഞാൻ പിടിക്കുന്നു. ഇവിടെ ക്യാമറ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഒരു കൈ കൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, നീ ഒരു പണി ചെയ്യണം, കണ്ണടയ്ക്കുക.
ഞാൻ തിരിഞ്ഞേക്കാം.
അല്ല, തിരിഞ്ഞേക്കണ്ട, കണ്ണടയ്ക്കുക.
ആ,
കണ്ണടച്ചിട്ട് ഒരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുക, അത് കടിക്കുക, എന്നിട്ട് പറയുക ഏതാന്നുള്ളത്. ശരിയാണെങ്കിൽ ഞാൻ പറയും കേട്ടോ. ഓക്കെ, എന്നിട്ട് കണ്ണ് തുറന്നത് അവിടെ വെക്കുക. റെഡിയാണോ? ഓക്കെ, യെസ്, റെഡി. അപ്പം കണ്ണടച്ചോളൂ. ഒരെണ്ണം എടുക്ക്.
ഇവിടെ
ആ, എടുത്തോ, കടിച്ചോ. കണ്ണ് തുറക്കരുത്. ഏതാ?
ഗ്രേപ്പ്.
അടുത്ത അവിടെ വെക്ക്. അപ്പം ശരിയാ കേട്ടോ. അപ്പം ഒന്ന് ശരിയായി. അപ്പം അടുത്തെടുത്തോ.
അടുത്തോട്ട് ഞാൻ തന്നെയാ
അല്ല, കണ്ണടയ്ക്ക്, കണ്ണടയ്ക്ക്. ഇതെന്തോ കണ്ണടയ്ക്കാതെ എടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെയാ ശരിയാവുന്നത്? കണ്ണടയ്ക്ക്. ആ, ഒരെണ്ണം എടുക്ക്.
എടുത്തു. ഇത് ഇവിടെ
ആ, ഓക്കെ, കണ്ണ് തുറക്കരുത്, കടിക്ക്.
ഇല്ല. ചിക്കു.
ഓക്കെ, ശരിയാ. എടുത്തു വെച്ചോ അവിടെ. ഓരോന്നെടുക്കുന്ന അവിടെ ഇവിടെ വെക്കാൻ സൗകര്യമില്ല കേട്ടോ, ഞങ്ങൾ തോട്ടിലുള്ള അതുകൊണ്ടാ. ഓക്കെ, അപ്പം കണ്ണടയ്ക്ക്.
ആ, എവിടെ?
ഇതാ എടുത്തോ, ഇത് അത് തന്നെ പിടിച്ചെടുത്തോ, അത് തന്നെ.
Strawberry.
Strawberry. Okay, correct. അപ്പൊ അത് കറക്റ്റ് ആയി കേട്ടോ. ഇനി കണ്ണടയ്ക്ക് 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 കണ്ണട കണ്ണടയ്ക്ക് കണ്ണടയ്ക്കടി.
ഇനി ആ ലാസ്റ്റ് ആ ഫ്ലേവർ അല്ലേ ഉള്ളൂ.
ഇതെന്ത് കഷ്ടാന്ന് പറയുന്നത്. കണ്ണടയ്ക്ക്. ഓക്കെ, പിടിച്ചോ, കടിച്ചോ. അതേതാ ഫ്ലേവർ ഒന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സാധനം കറക്റ്റായിട്ട് അറിയാം. കറക്റ്റ് അല്ലേ?
പിസ്ത.
ഓക്കെ, പിസ്ത. അപ്പൊ ഇവളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചലഞ്ച് ഇവിടെ അവസാനിക്കുക കേട്ടോ. തീർന്നു, എല്ലാം നിർത്തി ഞാൻ പോകും കേട്ടോ. അല്ല, ഇനി എൻ്റെ ടേണോ കേട്ടോ. താ താ താ,
കണ്ണടി.
കണ്ണടയ്ക്കാം. റെഡിയാണോ? സ്റ്റാർട്ട് ചെയ്യാം.
ഇങ്ങനെ ഞാൻ പിടിച്ചിട്ടുള്ളത്.
ഇവിടെ ക്യാമറ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ,
ഇതിൽ ഒരെണ്ണം തൊട്ടാ മതി, അത് ഞാൻ തരാം.
ഇത്
ആയില്ല, ഒരു മിനിറ്റ്.
മാറ്റരുത് അതിന്ന്. താ, എന്തോ ഇത് എന്നെ കൈ മടുക്കുന്നു.
ആയില്ല.
താ
ആ ഇപ്പൊ തരാം.
അതിലേ. ആ,
തൊട്ടോ.
ഇത്
ഇപ്പുറത്തെ സൈഡ്. കണ്ണു തുറക്കല്ലേ. ഐസ് ആസ്വദിച്ച് തിന്നുവാ.
ചിക്കു
Okay, correct answer.
കറക്റ്റാണേ.
Next. കണ്ണടയ്ക്ക്.
കണ്ണടയ്ക്കാം, പിടിക്കട്ടെ.
കണ്ണടച്ചോ?
ആ, ഞാൻ ഈ തോട്ടിൽ വീഴാൻ സാധ്യതയുണ്ടേ. താ, ഒരെണ്ണം ഇങ്ങ് തന്നാ മതി.
ഒരെണ്ണം തന്നാ മതിയോ?
ആ,
കണ്ണുറക്കല്ലേ. ഒരാളിവിടെ ഐസ് ആസ്വദിച്ചങ്ങ് തിന്നുവാ.
പിസ്ത പിസ്ത കറക്റ്റ് അല്ലേ?
ഓക്കെ, കറക്റ്റ്.
പിസ്തയാണേ. അടുത്തത്.
അടുത്തത് കണ്ണടയ്ക്ക്.
ആ, ഇവിടെയല്ലേ? ഇത് ഗ്രേപ്പ്.
ഓക്കെ, അടുത്തത് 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 അടുത്തത്.
കറക്റ്റാ. ഗ്രേപ്പ്, പിസ്ത അത് കഴിച്ചു. പിന്നെ ഏതാ?
ആയില്ല, കണ്ണടക്കേ.
ആ,
കണ്ണ് തുറക്കരുത്.
ഇതെന്തോന്ന് സാധനം അത്?
പറ.
സ്ട്രോബെറി.
സ്ട്രോബെറി കൺഫേമാ?
ആ, കൺഫേം, ഉറപ്പിച്ചു.
ഉറപ്പിച്ചോ? അപ്പൊ ഗൈസ്, ഒരു ഇത് ഫ്ലേവർ തെറ്റിയിട്ടിരുന്ന് നേരെ തിരിച്ചാ പറഞ്ഞേ.
ഏതാ? ആണോ?
ഇത് ഗ്രേപ്പ് എന്നും ഇത് സ്ട്രോബെറി എന്നാ പറഞ്ഞത്.
ഓ,
അപ്പോൾ ഈ ചലഞ്ചിൽ ആര് വിജയിച്ചു?
ഈ ചലഞ്ചിൽ ഇവള് വിജയിച്ചിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ സിപ്പപ്പ് മുഴുവൻ എനിക്ക് തരണം.
ഫുൾ ഐസ് എനിക്ക് തരണം, ഞാനാ ജയിച്ചത്.
ഇല്ലില്ല, ആ സിപ്പപ്പ് മുഴുവൻ എൻ്റേതാണ്, എൻ്റെ മാത്രം.
ഞാൻ തരില്ല.
അപ്പൊ അങ്ങനെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. ആരാണ് ജയിച്ചിരിക്കുന്നത്? ഇവള് ജയിച്ചിരിക്കുന്നു. എങ്ങനെയാലും ഇത് തീർന്നിട്ട് ഒന്ന് മുണുങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ചലഞ്ച് തീർന്നു, ഇനി തീറ്റ തുടങ്ങുമല്ലേ? അപ്പൊ തീറ്റ തുടങ്ങിക്കോ. അത് മാത്രമല്ല, നമ്മളെല്ലാ ദിവസവും ലൈവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതൊക്കെയാണ് നമുക്കുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ മറ്റൊരു ചലഞ്ചുമായിട്ടോ മറ്റൊരു യാത്രാവിശേഷമായിട്ടോ വീണ്ടും കാണുന്നവരെ ബൈ.